ശേഷം ഭീഷണികൾ ഉണ്ടായി തുടർന്നും ഭീഷണികൾ ഉണ്ടാവുന്നു ഇനിയും ഭീഷണികൾ തുടരും ഭീഷണികൾ ഇപ്പോഴും ലൈഫ് ഇനിയിപ്പോ ഞാൻ എത്ര കാലം വരെ ജീവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അത് അതുവരേക്കും എനിക്കുണ്ടാകും അതിങ്ങനെ സ്ലോ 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 ആയിട്ട് വന്നോണ്ടിരിക്കും സംഭവത്തിന് പിന്നാലെ നിങ്ങളിങ്ങനെ വെളിപ്പെടുത്തൽ നടത്തി അതിനുശേഷം രാഷ്ട്രീയപരമായി നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഭാഗമായി ഏതെങ്കിലും ഒരു ശ്രമം കൂടി മറുഭാഗത്ത് നടക്കുന്നുണ്ട് അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും അപ്പൊ അത്തരത്തിലെന്തെങ്കിലും ഇല്ല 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 അങ്ങനെ ഇല്ല ഞങ്ങൾ എല്ലാവരുടത്തും ഫ്രണ്ട്ലി ആയിട്ടുള്ളവരാണ് അപ്പോൾ അതിനൊന്നും ആരും ശ്രമിച്ചിട്ടൊന്നുമില്ല സത്യം പറഞ്ഞതിന് എല്ലാരും വന്നിട്ട് നാട്ടുകാരും വീട്ടുകാരും എല്ലാരും എന്നിട്ട് നല്ലതേ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ നീ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഞങ്ങളൊക്കെ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ് അപ്പോൾ അതിന് വളരെ സന്തോഷമുണ്ട് ഇന്ന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരൊക്കെ ഗിഫ്റ്റൊക്കെ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കാരണം അദ്ദേഹം വളരെ കാലം കഷ്ടപ്പെടങ് കൊട്ടിയൂരുന്നങ്ങാണ് അവർ വന്നത് അപ്പോൾ അദ്ദേഹത്തിന് പറയാൻ ഒത്തിരി കാലമായിട്ട് പറയാൻ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ മോള് പറഞ്ഞു അപ്പോൾ നിങ്ങളുടെ മോളെ കാണണം എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് അച്ഛനും സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പം തന്നെ മറുവിഭാഗത്തിലെ ചില ആൾക്കാർ വന്ന് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള േ അതിനിപ്പൊ ഭയല്ലാത്തോണ്ടാണല്ലോ ഒന്ന് പറഞ്ഞത് ഇനിയിപ്പൊ ഇത്രയും വയ പത്ത് മുപ്പത്തൊമ്പത് വർഷം ജീവിച്ചില്ലേ ബോമീന് ഇനിയിപ്പൊ നാട്ടുകാർക്ക് വേണ്ടിട്ട് മരിക്കാനാണെങ്കിൽ ഐ എം ഹാപ്പി ഫോർ ദാറ്റ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഭവങ്ങളെല്ലാം തുടർക്കഥയാകുന്നു ബോംബ് സ്ഫോടനങ്ങൾ ബോംബ് നിർമ്മാണങ്ങൾ നിരപരാധികളായിട്ടുള്ള ഒരുപാട് മനുഷ്യർ കൊല്ലപ്പെടുന്നു ഇതിനകത്തൊന്നും ഒരു അറുതി വരുന്നില്ല അതിൽ പ്രധാനമായും രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ നിങ്ങളുടെ പ്രതി നിങ്ങൾക്കൊക്കെ അനുഭവങ്ങളുണ്ട് അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികളിനകത്ത് കൃത്യമായ രീതിയിൽ ഒരു ഒളിച്ചുകളി പലപ്പോഴും പരസ്യമായി ചിലപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഇല്ലാന്ന് പറയും പക്ഷേ രഹസ്യമായി അവർക്കെല്ലാമുള്ള ഉള്ള സജ്ജീകരണവും സംവിധാനങ്ങളും ഒരുക്കി അങ്ങനെയുള്ള ആ അനുഭവങ്ങളൊക്കെ നിങ്ങളെ ശ്രദ്ധയിൽ ഉണ്ടാവും സി നമ്മുടെ എരഞ്ഞോളി പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരാണ് ഇവരുടെ ഭരണം ഇവരാണ് ഒക്കെ നിങ്ങൾ വന്നവരാണ് നിങ്ങൾക്കറിയാം ഇതിന് ഞാൻ കള്ളത്തരം പറയുന്ന ഒന്നും അവിടെ മറ്റു പാർട്ടികളൊന്നുമില്ല ഓക്കെ അങ്ങനെയുള്ള സമയത്ത് കംസെ കം അവിടെയുള്ള ആളുടെ ജീവനെങ്കിലും സുരക്ഷയുണ്ടാവണ്ടേ അവർക്ക് വോട്ട് കുത്തുന്നവരല്ലേ അവരുടെ ജീവനെങ്കിലും അവർ സംരക്ഷിക്കണ്ടേ അപ്പോൾ മനുഷ്യരില്ലേ ഞങ്ങളൊക്കെ ഇവരെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് മനുഷ്യനാകണം മനുഷ്യനാകണം എന്നല്ലേ അത് വെറും പാട്ടിലെ കൂടെ മാത്രം മതിയോ അവരുടെ പ്രവൃത്തിയിലും വേണ്ടേ ഇത് മാത്രമാണ് ഞാൻ പറഞ്ഞു ഞാൻ ഒരൊറ്റ രാഷ്ട്രീയക്കാരുടെ പേരും പറഞ്ഞിട്ടില്ല അല്ലേ എന്നിട്ടും എന്തിനാണ് എന്നെ ടോർച്ചർ ചെയ്യുന്നത് എന്തിനാണ് എൻ്റെ മീൻസ് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ സ്വന്തക്കാരൊക്കെ ഈ അനുഭാവികളാണ് ഇവരൊക്കെ ഫോൺ വിളിച്ച് എന്തിനാണ് എൻ്റെ അമ്മയെ ഹരാസ് ചെയ്യുന്നത് എന്തിനാണ് നിങ്ങൾക്ക് അതിനോട് യാതൊരു ബന്ധം ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനു ആരാസ് ചെയ്യണോ നിങ്ങൾ ശരി ആ അങ്ങനെയാണോ ആ കഥയാണോ ശരിയോ ബോംബ് പൊട്ടിയോ നമുക്കൊരു ആശ്ചര്യം ഉണ്ടാവുക നിങ്ങളുടെ നിങ്ങൾക്കറിയാത്തൊരു സ്ഥലത്ത് വെടിച്ചു ബോംബ് വേടിച്ചു അപ്പൊ നിങ്ങൾക്കൊരു അത്ഭുതമല്ലേ ഉണ്ടാവുക ഇത് അങ്ങനെ ചെയ്തിട്ട് എന്തിനവൾ പ്രതികരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് നിങ്ങളുടെ മോളോട് വായി മൂടിക്കെട്ടാൻ പറയൂ നിങ്ങളെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് എൻ്റെ അമ്മയെ ടോർച്ചർ ചെയ്യുന്നത് നിങ്ങളൊക്കെ അമ്മ ആകെ പേടിച്ചിട്ട് നിങ്ങളെന്ന എല്ലാവരും കണ്ടതാ അപ്പോൾ എന്തിനാണ് നിങ്ങൾ കംസെ നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല എങ്കിൽ നിങ്ങൾക്ക് എന്നോട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് സത്യത്തിനെ അഭിമുഖീകരിക്കാൻ പറ്റില്ല എങ്കിൽ നിങ്ങളെന്തിനാണ് നിങ്ങളെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും കൊന്നുകളയും അതെയും ഇത് എന്ന് പറഞ്ഞ് എന്തിനാ പേടിപ്പിക്കണേ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള ഭയങ്കരമായ ഭീഷണി സന്ദേശങ്ങൾ നിങ്ങളുടെ സി ഞാൻ സോഷ്യൽ മീഡിയ നോക്കാറില്ല അപ്പോൾ അത് നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല പിന്നെ ഒരു കഥയുണ്ട് നിങ്ങൾക്ക് പറ്റിയെങ്കിൽ പറഞ്ഞാൽ ഒരു തവളയുടെ കഥയുണ്ട് അപ്പോൾ ആ തവളകൾ ഒരു ഗ്രൂപ്പ് തവളകള് ഇങ്ങനെ ചാടി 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 പോവുകയാണ് അപ്പോൾ ഒരു ചവട തവള മാത്രം ഇങ്ങനെ മേലെ മേലെ കയറി പോവാണ് അപ്പോൾ ചോദിക്കുകയാണ് നിങ്ങൾ എന്ത് ഈ തവളയോട് ചോദിക്കും നീ എന്താണ് ഈ ചുറ്റുള്ള ആൾക്കാർ അല്ലോ കേരള കേരളം താഴെ തീയാണ് വെള്ളം ൊക്കെ പറയുന്നുണ്ട് അപ്പോ ആ തവിഴഞ്ചെയ്ത തവളനെടുത്ത് ചോദിച്ചപ്പോൾ ഈ തവള മിണ്ടണില്ല കാരണം അതിൽ ചെവിടും കേക്കണില്ല ഓ ആ പറഞ്ഞാലേ കേക്കുള്ളൂ അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെ ചെവിട് കേക്കാതിരിക്ക കണ്ണ് കാണാതിരിക്ക ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാതിരിക്കുക നമ്മൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക ഇതിൽ മുന്നോട്ട് പോകുക സത്യം കുടുംബത്തിനെതിരെയുമൊക്കെ ഇത്തരത്തിലുള്ള ഈ പറയുന്ന ചില കോളുകൾ ഭീഷണികൾ അത്തരത്തിലുള്ള ചില താക്കീതുകൾ ഇതൊക്കെ വരുമ്പോ സ്വാഭാവികമായിട്ടൊരു ഒരു ഒരു തളർച്ച അല്ലെങ്കിൽ അവർ അവർക്ക് പോലും ഒരു മാനസികമായി തളർന്നു പോകുന്ന ഒരു സാഹചര്യം അവരൊക്കെ ചിലപ്പോൾ നമ്മളത്രയും ഒരു മാനസികമായിട്ടുള്ള സ്ട്രെങ്ത് ഇല്ലാത്തവരായിരിക്കും അപ്പൊ അവർക്കൊക്കെ അങ്ങനെ ഒരു പ്രയാസം നേരിടുന്ന ഒരു അവസ്ഥയിലേക്കല്ല അവസ്ഥയിലേക്കല്ലേ അല്ല ഇപ്പൊ ഞങ്ങൾ എന്ന തീരുമാനിച്ചു ഇനി ഇവർ കൊല്ലാണെങ്കിലും ഞങ്ങൾ എല്ലാരും ഒന്ന് ഒന്നിച്ചു കൊല്ലട്ടെ േടിച്ചിട്ട് ഓടി പോവാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓടാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ നമ്മൾ എന്തോ ഒരു കാര്യത്തിന്റെ ഭയന്ന് അയ്യോ അവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ചെയ്യാൻ പാടില്ല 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 എന്ന് നമ്മൾ എന്ന് നമ്മൾ നമ്മളെ ഭയം നമ്മളെ ഭരിക്കുന്നോ അന്ന് നമ്മൾ മരണമാണ് നമ്മൾ ഓരോ ദിവസവും മരിച്ചു കൊണ്ടിരിക്കുന്നു ഇത്രയും കാലം ഞങ്ങൾ മരിച്ചു കൊണ്ടിരുന്നു ഇനി എനിക്ക് അങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് മരിക്കാൻ താല്പര്യം ഇല്ല കൊല്ലാണെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ എന്തായാലും ഭയമില്ലാതെ തന്നെയാണ് തീരുമാനം യാ അതായത് ഇത്തരത്തിലെ ഭീഷണികളൊന്നും തന്നെ പിന്നോട്ട് പോകാനില്ല കൃത്യമായ രീതിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണ് ആ സത്യത്തിന് വേണ്ടി എല്ലാ കാലത്തും നിലകൊള്ളും എന്നുള്ളത് തന്നെയാണ് സീന വ്യക്തമാക്കുന്നത് വലിയ തോതിൽ ഭീകരമായിട്ടുള്ള ചില ഭീഷണി സന്ദേശങ്ങൾ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചില താക്കീതുകൾ ഇതെല്ലാം തന്നെ ഇപ്പോഴും ഒരു തുടർച്ചയായി സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതിന് പിന്നിലുള്ളവർ ആരായാലും ഇത് അവസാനിപ്പിക്കണം വെറുതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് കുടുംബത്തെ ഉൾപ്പെടെ ഇതിനകത്തേക്ക് ഒരു സമീപനം ഉണ്ടാവരുത് എന്നുള്ള ആവശ്യമാണ് സീനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്